അപ്പൊ കാണാമല്ലോ അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇതാണ് ഇവിടെ ഇവിടുത്തെ ഒരവസ്ഥ. എന്താ മഞ്ഞെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പും ഭയങ്കര മഞ്ഞും. ഞാനിതൊക്കെ എടുത്ത് കാണിക്കാൻ ഒരു പ്രത്യേക കാരണം കൂടിയുണ്ടേ, അത് ഞാൻ ഇതിൽ കഴിയുമ്പോൾ പറയാം കേട്ടോ. ദേ മഞ്ഞാണ് കണ്ടോ, ഈ ചെടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മഞ്ഞ് കണ്ടോ. ഇവിടെ നിൽക്കാൻ പോലും വയ്യാത്ത അത്ര തണുപ്പാണേ. കണ്ടോ മഞ്ഞ്, ഭയങ്കര മഞ്ഞാണേ. നോക്ക്, രാവിലെ ഞാനിതെടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണേ. മൂന്നാറിലൊക്കെ മൈനസ് ഡിഗ്രി ആണെന്ന് പറയുന്നത് കേട്ടു. നമ്മുടെ ഇവിടെ ഭയങ്കര തണുപ്പ്, നിൽക്കാൻ വയ്യാത്ത അത്ര തണുപ്പാണ്. അതുപോലെ എല്ലാ ഇതുണ്ടോ, പൂക്കളൊക്കെ ആണേലും മഞ്ഞ് ഉറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. കാണാമോ നിങ്ങൾക്ക്? കണ്ടോ ഇലയൊക്കെ നോക്കണ്ടോ, ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാൽ ദേ അങ്ങ് അപ്പുറത്തോട്ടൊക്കെ കാണാൻ പറ്റാത്ത മലയൊക്കെ മഞ്ഞ് മൂടിയാണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനത്തെ തണുപ്പാണ് ഇപ്പോൾ ഇവിടെ. നോക്കൂ, നിങ്ങൾ കാണുന്നില്ലേ, മഞ്ഞിങ്ങനെ ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലങ്ങൾ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത്രയ്ക്കാണ് നമ്മുടെ ഇവിടുത്തെ മഞ്ഞിന്ന്. മഞ്ഞിൽ പുതഞ്ഞെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ കണ്ടോ, സൂര്യൻ്റെ രശ്മികൾക്കൊക്കെ ഭയങ്കര മടിയാണ് മഞ്ഞിലൂടെ ഇങ്ങനെ കടന്നു വരാനെന്നുള്ള അവസ്ഥയായിപ്പോയി. അതുപോലെ മഞ്ഞാണ് നമ്മുടെ സ്ഥലത്ത്. അത്രയ്ക്ക് ഇന്ന് ഏറ്റവും ഭയങ്കര തണുപ്പുള്ള, രാവിലെ ഭയങ്കര തണുപ്പാണ്. നോക്കൂ നോക്കൂ, കിളികൾ വരെ തണുപ്പുമായിട്ട് ഇങ്ങനെ വെയിൽ കൊള്ളാൻ വന്നിരിക്കുവാണേ. ദേ എത്ര കിളികളുണ്ടെന്ന് നോക്ക്, കണ്ടോ, കുറേ കിളികളുണ്ട്. ദേ അവയ്ക്കും തണുപ്പ്, ഇവിടെ ശകലം വെയിലുണ്ടേ, അതിന് വന്നിരിക്കുക. കിളിയേ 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 നറുതേൻ മൊഴി ശിശിരങ്ങളെ വഴിയേ. അങ്ങോട്ട് മൂന്നാറിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. നോക്കൂ, നമ്മുടെ സ്ഥലത്തും മഞ്ഞ് പെയ്യുന്നു എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയായിപ്പോൾ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നു ഇത്ര നേരമായിട്ട്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്തത്ര തണുപ്പാണ്. ശരിക്കും മഞ്ഞുറഞ്ഞിരിക്കുക, മഞ്ഞുറഞ്ഞിരിക്കിട്ട് സൂര്യപ്രകാശം പോലും കടക്കാൻ പറ്റാത്ത പോലെ മഞ്ഞ് കണ്ടോ. മഞ്ഞു പെയ്യും രാവിൽ ഈ മനസ്സുറങ്ങിയോ, കണ്ണും കണ്ണും.
ആ ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലെ മുറ്റത്തുള്ള ചെത്തിയുടെ ഒരു ഇലയാണ്. മഞ്ഞുറഞ്ഞു പോയിട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടോ. മഞ്ഞ് ഉറഞ്ഞു പോയിട്ട് ഇലയെല്ലാം മൂടി മഞ്ഞാണ്. മഞ്ഞുകാലത്ത് എന്ത് പൂക്കളാണ് ഉണ്ടാകുന്നതെന്നോ? മഞ്ഞുകാലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. എല്ലാം മഞ്ഞുറഞ്ഞിങ്ങനെ ഉറങ്ങി നിൽക്കുവാണ് മഞ്ഞിൻ്റെ തണുപ്പിൽ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ മഞ്ഞ് തണുപ്പ്. ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ ഈ തണുത്ത വെള്ളത്തിൽ ഐസ് പോലിരിക്കുന്ന വെള്ളമാണ്, അത് മുഖം കഴുകുവാണ്. ഭയങ്കര ഐസ് വെള്ളം. ഐസ് വെള്ളം നമ്മളെങ്ങനെ കോരി ഒഴിക്കും? അതേപോലത്തെ തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. മഞ്ഞുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ മഞ്ഞ്? അങ്ങനെയാണ്. അപ്പം ഞാൻ ഇനിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ മഞ്ഞൊക്കെ കണ്ടല്ലോ. അത് കഴിഞ്ഞ് മുഖമൊക്കെ ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകി അങ്ങനെ നമ്മൾ ഞാൻ വന്നേ. എന്നിട്ട് വെള്ളമുണ്ട്, അപ്പം അതിനൊന്ന് തുടച്ച് കളയുക. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ ആ മഞ്ഞ് നിങ്ങളെ ഒന്ന് കാണിച്ചത്. അപ്പം നന്നായിട്ട് രാവിലെ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തന്നെ മുഖം എന്തെങ്കിലും സോപ്പോ അല്ലെ എന്തെങ്കിലും ഒന്ന് ഇട്ട് ഒന്ന് കഴുകിയാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മളൊന്ന് ഒന്ന് ഫ്രഷായിട്ട് വന്നു. അപ്പം ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ഞും അല്ലെങ്കിൽ വേനലാണെങ്കിലും മഴയാണെങ്കിലും എല്ലാം അതെ, ഏത് കാലാവസ്ഥയിലാണെങ്കിലും നമ്മുടെ സ്കിന്നിനൊരു എന്താ പറയണേ, ഒരു മൊരിച്ചിലും അല്ലെങ്കിൽ പൊടിയൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡൾനെസ് എല്ലാം കാണുമല്ലോ. അപ്പോൾ നമ്മളതൊന്ന് ഏത് പ്രായത്തിലാണെങ്കിലും നമ്മുടെ സ്കിന്ന് നമ്മളൊന്ന് കെയർ ചെയ്യണം അല്ലേ? നമ്മൾ എന്താ എന്ത് സാധനമാണെങ്കിലും ഒന്ന് നമ്മൾ ക്ലീനാക്കി വെക്കുന്ന പോലെയാണല്ലോ അതിൻ്റെ പുതുമ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് വെക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. എല്ലാ നിങ്ങൾക്ക് ഇപ്പം എല്ലാവരും ഒക്കെ അങ്ങനെ ഉള്ള അഭിപ്രായമല്ലേ? അപ്പം അതിന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്തു, ഒന്ന് ഫ്രഷായി വന്നു, മുഖമൊക്കെ ഒന്ന് കഴുകി. ഇപ്പം നല്ലൊരു നനഞ്ഞ് ഒരു നനവുള്ള ഒരു ഇതാണല്ലോ. അപ്പം എന്ത് ചെയ്യണമെന്നറിയാമോ, ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഇപ്പോൾ ഒരു എന്താ ഉറഞ്ഞിട്ടില്ല എങ്കിൽ ഉറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് എങ്കിൽ പോലും നമ്മളൊരു ശകലം ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പം തീരെ ഒരു വെളി പച്ച വെളിച്ചെണ്ണ അങ്ങ് പറ്റ ഏത് ഓയിൽ വേണേലും നമുക്കെടുക്കാം. ഏത് ഓയിൽ വേണേലും, ഒലിവ് ഓയിലോ നല്ല വെളിച്ചെണ്ണയോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയാണേ. അപ്പോൾ അത് നമ്മൾ വേണ്ടേ ഇങ്ങനെയൊന്ന് രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വന്നിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. നമ്മളിങ്ങനെ ഒന്ന് സാധാരണ പണ്ടത്തെയൊക്കെ ഒരു രീതിയാണ് കേട്ടോ ഇത്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല അല്ലേ? അപ്പോൾ കുറച്ച് മതി, കുറച്ച് വെളിച്ചെണ്ണ മതി.
കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ നമ്മൾ കുളിയൊന്നും കഴിഞ്ഞില്ലല്ലോ, രാവിലെ ബ്രഷ് ചെയ്ത് വന്നു, മുഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി കഴുകി ആ നനവോടുകൂടി നമ്മൾ ദേ ഈ വെളിച്ചെണ്ണ നമ്മളിങ്ങനെ എല്ലായിടത്തും പുരട്ടുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് പുരട്ടി ഇട്ട് നമുക്ക് കയ്യിലും കാലിലും ഒക്കെ ഇത് പുരട്ടാം കേട്ടോ. അങ്ങനെ പുരട്ടണം. എന്നിട്ട് നമ്മൾ എന്താ പറയണേ, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ മസാജ് ചെയ്യുമ്പം എങ്ങനെയാണ്, മേളിൽ ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് ചെയ്യാൻ പാടുള്ളേ നമ്മളിങ്ങനെ. അപ്പോൾ ഈ നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും ഇങ്ങനെ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ചുളിവ് വരാതിരിക്കാനും ഒക്കെ ആയിട്ട്. ഇപ്പം നമുക്കത് ഒരു ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ നമ്മുടെ സ്കിൻ കെയർ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ബ്യൂട്ടി പാർലറിൽ കുറേ പൈസയൊക്കെ കൊടുത്ത് പോകുന്നതിലും നല്ലത് ഇങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ്, അതായത് ഭയങ്കര മഞ്ഞാണ് ഇവിടെ, ഭയങ്കര തണുപ്പും ഭയങ്കര മഞ്ഞുമാണ്. ഈ മഞ്ഞുകാലത്താണ് കൂടുതൽ നമ്മുടെ സ്കിന്ന് ഇങ്ങനെ എന്താ പറയണേ, അങ്ങ് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയി പോവുകയും ചെയ്യും. അതിനാണ് കൂടുതൽ നമ്മളിങ്ങനെ ഉപയോഗിച്ചേക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക, മസാജ് ചെയ്യുക. മസാജ് ചെയ്യണം, നന്നായിട്ട് മസാജ് ചെയ്യണം. നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ട് സ്കിന്നിന് നമ്മൾ മസാജ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. വേറെ ഒന്നുമല്ല. നമ്മുടെ സ്കിന്നിന് ഒത്തിരി എന്താ പറയുക, ക്രീമുകൾ തേക്കുന്നതോ അങ്ങനത്തെ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ തേക്കുന്നതോ അതൊന്നുമല്ല. നമ്മുടെ സ്കിന്നിനെ നമ്മൾ എന്തുമാത്രം മസാജ് ചെയ്യുന്നു, അതാണ് നമുക്ക് ഏറ്റവും സ്കിന്നിന് ഉപകാരപ്രദമായിട്ടുള്ള സംഭവം. നമ്മളിങ്ങനെ കുറച്ച് നേരം നമ്മൾ മസാജ് ചെയ്യുക. അതായത് താഴേന്ന് മുകളിലൊക്കെ എപ്പോഴും ചെയ്യാവുള്ളൂ. പിന്നെ കണ്ണ് കണ്ണ് നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, clock vice anti clock vice അങ്ങനെ നമ്മൾ ഒരു കുറച്ച് ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ചെയ്യുക. പിന്നെ ഈ മൂക്കിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ തേ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിന്നെ നെറ്റി നെറ്റി നന്നായിട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കണ്ണ് അമർത്തി വേണ്ട, ഒരു ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക.
നമുക്ക് വെളിച്ചെണ്ണ എപ്പോഴും വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒലിവ് ഓയിലും ഒക്കെ നല്ലതാണ്. പക്ഷേ നമുക്ക് യാതൊരു ഒരു ഇതുമില്ലല്ലോ, നമുക്ക് പൈസ മുടക്കൊന്നുമില്ല. നമ്മൾ ഏതായാലും ഉപയോഗിക്കാൻ വെളിച്ചെണ്ണ വാങ്ങുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പം ഈ സമയത്ത് ഭയങ്കര മഞ്ഞുകാലമാണ്. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് എണ്ണ കയ്യിലും കാലിലും ഒക്കെ തേച്ചിട്ട് വേണം കുളിക്കാൻ. അപ്പം നമ്മൾ ഏതായാലും നമ്മൾ സോപ്പൊക്കെ ഉപയോഗിക്കുമല്ലോ. അത് ഏറ്റവും നല്ലത് പയറുപൊടി ഒക്കെയാണ്. പക്ഷേ നമ്മളെല്ലാവരും ഇപ്പോൾ എളുപ്പത്തിന് സോപ്പൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇച്ചിരി എണ്ണ തേച്ചിട്ട് കുളിക്കുവാണെങ്കിൽ ഒത്തിരി സ്കിൻ ഡ്രൈ ആകാതെ ഇരിക്കും. അങ്ങനെ അപ്പോൾ ഏകദേശം നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം കൊണ്ട്, വെറുതെ പച്ചവെള്ളം പച്ചവെള്ളം എടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക. രണ്ട് മൂന്ന് കുറച്ച് മതി. കുറച്ച് വെള്ളം എടുത്തിട്ട് പച്ചവെള്ളം നമ്മളിങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ആ എണ്ണ തേച്ച് നമ്മൾ മസാജ് ചെയ്തല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്യാം. ഈ എണ്ണ തേച്ചുകൊണ്ട് തന്നെ എണ്ണയുടെ പുറത്താണ് നമ്മൾ ഈ വെള്ളം തേച്ചത്. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒരു സ്മൂത്ത്നെസ് കിട്ടാനായിട്ട് നമ്മളിത് ഇങ്ങനെ വെള്ളം വെള്ളമാണേ വെള്ളം ഉപയോഗിക്കുന്നത്, സാധാരണ പച്ചവെള്ളം നമ്മളിങ്ങനെ ഒന്ന് ഒരു മസാജും കൂടെ കൊടുക്കുവാണ്. ഇപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ? ഭയങ്കര മഞ്ഞ്, തണുപ്പ് അല്ലെങ്കിൽ വെയിൽ, പൊടി, ഇതിനെല്ലാം നമുക്കൊരു സ്കിന്നിനൊരു ഉണർവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു രണ്ട് മിനിറ്റ് ഈ വെള്ളം കൊണ്ട് നമ്മളൊന്ന് മസാജ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു കോട്ടൺ എടുക്കുക. കോട്ടൺ, വെള്ളമൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് ഇതിങ്ങനെ അങ്ങ് തുടച്ച് കളയുവാണേ.
കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ആ ഫ്രഷ്നെസ് കണ്ടോ, ആ തുടച്ചിടത്തെ കണ്ടോ. ഇത് ഈ കോട്ടനെ നോക്കൂ, കണ്ടോ ചെളി കണ്ടോ, നമ്മുടെ മുഖത്തുള്ള ആ പൊടി എല്ലാ ചെളി എല്ലാമാണ്. നമ്മൾ സോപ്പിട്ടൊക്കെ കഴുകി വന്നിട്ടാണ് ഈ വെളിച്ചെണ്ണ തേച്ചത്. ഇത് കണ്ടോ, കണ്ടോ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ മേലേ. ഇത് കണ്ടോ, ആ ആ ചെളി കണ്ടോ മുഖത്തെ. അതാണ് നമ്മൾ എത്ര സോപ്പിട്ട് ഒക്കെ കഴുകിയാലും നമുക്കത് പോ പോകത്തില്ല. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു വളരെ ലളിതമായിട്ടുള്ള ഒരു ടിപ്സാണ്, വളരെ ലളിതമായിട്ട്. ഇത് വീട്ടിൽ നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, എന്നും ചെയ്യാം. എന്നും രാവിലെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ഇപ്പം നമ്മളെ മുഖത്ത് ഇന്നലെ ഉണ്ടായിരുന്നതും നമ്മളെത്ര കഴുകിയാൽ പോകാത്തതും കണ്ടോ, നമുക്കതെല്ലാം കാണാം. ദേ ഇത് കണ്ടോ, നന്നായിട്ട് നമ്മുടെ മുഖത്തെ ചെളി പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ചെറിയ ഒരു കാര്യമാണ്, പക്ഷേ അത് വളരെ ഉപകാരപ്രദമാണ്. ഞാനിപ്പോൾ കഴുത്തിലൊക്കെ അങ്ങനെ അങ്ങ് തേച്ചില്ല. കഴുത്തിൽ നമ്മൾ തേക്കുന്ന സമയത്ത് കഴുത്തിലും തേക്കാം. കഴുത്തിലൊക്കെ നമ്മുടെ ചെടി ചെളിയൊക്കെ അടിഞ്ഞു കൂടുന്ന ഒരു സ്ഥലമല്ലേ. അപ്പം ദേ നന്നായിട്ട് കണ്ടോ ആ വെള്ളമൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഒരു വെളിച്ചെണ്ണ ഒരു രണ്ട് ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണ്, ഒരു കുറച്ച് പച്ചവെള്ളം, ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ മാറ്റാ. ഞാൻ ആദ്യം കണ്ട ആ മുഖവും ആ സ്കിന്നും ഇപ്പോൾ ഇപ്പോഴത്തെ സ്കിന്നും തമ്മിൽ ഉള്ള വ്യത്യാസം നിങ്ങൾ നോക്കിക്കേ. ഏറ്റവും നമുക്കൊന്നും എങ്ങും ഒന്നും തേടി പോകണ്ട, എങ്ങും നടക്കുകയും വേണ്ട. രാവിലെ മുഖം കഴുകുക, കുറച്ച് വെളിച്ചെണ്ണ, അത് ഇത്തിരി ശകലം ചൂടോടുകൂടിയാണ്. ശകലം എന്ന് പറഞ്ഞാൽ ഒരു ചെറുത്, ഏറ്റവും ചെറുതായിട്ടൊരു ചൂട്, പച്ച വെളിച്ചെണ്ണ അല്ലാതെ അത് തേക്കുക. കുറച്ച് വെള്ളം അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക, അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. എന്നിട്ട് വെള്ള അഞ്ച് മിനിറ്റ് കഴിയുമ്പം വെള്ളം ഒഴിക്കുക. വെള്ളം നമ്മളിങ്ങനെ ഒഴിക്കുകയല്ല, ഇങ്ങനെ വെള്ളം തടവി ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടൺ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് തുടച്ചെടുത്തു. ദേ നിങ്ങൾക്ക് തന്നെ കാണാൻ മേലേ, കണ്ടോ? ഇനിയിപ്പോൾ ഒന്നും നമ്മൾ ചെയ്ത് ചെയ്യണ്ട ചെയ്യേണ്ട കാര്യമില്ല. മുഖം നല്ല നല്ല എന്താ പറഞ്ഞേ, നല്ല ക്ലീനായില്ലേ നോക്കുക. നമ്മുടെ മുഖത്തുള്ള ആ അഴുക്കും ആ പൊടിയും ആ സ്കിന്നിനകത്തുള്ള ആ ഒരു ഡൾനെസ്സും എല്ലാം പോയിട്ട് നല്ല ക്ലീനായില്ലേ നോക്കിയ മുഖം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. എൻ്റെ ചാനൽ കാണാത്തവർ എല്ലാവരും കാണണം. ഉത്രാടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ ഇടണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ടിപ്സല്ലേ ഞാൻ പറഞ്ഞു തന്നത്. അപ്പം ഞാൻ എന്നാ ആ മഞ്ഞ് കാണിച്ചത്, ശരിക്കും ഞാൻ ആ മഞ്ഞ് കാണിച്ചത് ഇതിന് തന്നെയാണ്. വെച്ചാൽ മഞ്ഞ് കാലത്താണ് നമ്മുടെ കൂടുതൽ സ്കിന്ന് ഡ്രൈ ആകുന്നത്. അപ്പം നമ്മൾ രാവിലെ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇത് ചെയ്താൽ, ഇത്ര ചെയ്താൽ മതി. നമുക്കൊരു ക്രീം പോലും ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. നല്ലൊരു എണ്ണമയമുണ്ട്, നല്ല സ്മൂത്ത്നെസ്സാണ്, നല്ല ഫ്രഷാണ്, നല്ല ക്ലിയറായി മുഖം കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ആ മാറ്റം തന്നെ കാണാമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.